കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന, ആ കുർബാനയെ കർത്താവെ ആൾത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നിന്ന് കർത്താവ് നടത്തിയിട്ട് ജപമാലയായി പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജപമാല ശക്തിയാൽ ഞാൻ ഈ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, ഈ ആശീർവാദ ശക്തിയാൽ നിങ്ങൾ ഇന്ന് വരെ ബന്ധിച്ചിട്ടിരിക്കുന്ന രോഗമാകാം, ശാപമാകാം, പലതരത്തിലുള്ള ഉപദ്രവങ്ങളാകാം, യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവ് അത് അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവെ, അപ്പാ സ്വർഗീയപ്പ, അങ്ങേപ്പുത്രൻ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൈകൾ അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ. അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ. അധ്വാനങ്ങളെ നീ അഭിവൃദ്ധിപ്പെടുത്തണമേ. അവരോട് വാക്ക് പറഞ്ഞവർ, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഡേറ്റ് ഇട്ടിരിക്കുന്ന ഡേറ്റ്.